CPMന്റെ മനുഷ്യത്വരഹിതമായ ഒരു മുഖം കൂടി ആലപ്പുഴ നൂറനാട് നമ്മൾ കാണുകയാണ്. ആലപ്പുഴ നൂറനാട് അമ്മയെയും പെൺമക്കളെയും CPM local committee സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വാടക വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതായി പരാതി. പോലീസ് എത്തിയിട്ടും അമ്മയെയും മക്കളെയും വീട്ടിൽ തിരികെ കയറാൻ അനുവദിച്ചില്ല. ആദിക്കാട്ടുകുളങ്ങര സ്വദേശിനി റജൂബയെയും കുടുംബത്തെയുമാണ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നൌഷാദും സംഘവും ഇറക്കിവിട്ടത്. CPM നേതാവ് കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ കോൾ ജനം ടിവിക്ക്.
എന്തോ അമ്മ കേട്ടില്ല.
ഞങ്ങളെ നൗഷാദ് എല്ലാരും ഇവിടെ ഇപ്പൊ സ്പീക്കറിൽ ഇട്ടേക്കുവാ. പറഞ്ഞു.
എന്തോ പറയാനാ, ഞാൻ ഇവിടെ അവൻ താമസിക്കാൻ നിന്നെടുത്ത് ഞാൻ പിന്നെന്തോ എടുക്കാനാ?
ആ താമസിക്കാൻ നിന്നെടുത്തോ?
ആ,
ആര് താമസിക്കാൻ?
അവൻ തന്നെടുത്ത് അവരുടെ വീട്ടിൽ അവരുടെ അമ്മ എനിക്ക് താമസിക്കാൻ ഇങ്ങോട്ട് തന്നെടുത്ത് നമ്മൾ താമസിക്കുന്നു.
അവനെ ഇനി വിളിച്ചോണ്ട് വാ.
അവനെടാ മൂന്നാലഞ്ച് പേർക്ക് പൈസ കൊടുക്കണ്ട. 7 ലക്ഷം രൂപ ഇവിടെ ഊട്ടിട്ട് പോവാന്.
ഹലോ, ഞാൻ പൈസ ആർക്കും കൊടുക്കാനില്ലല്ലോ.
ആ നീ ഉണ്ടാക്കണ്ട ഇവിടെ. അവനെ
നീ ഇവിടെ താമസിക്കത്തില്ല, നീ ഇവിടെ ചെയ്യത്തുമില്ല.
പലർക്കും അവൻ പൈസ കൊടുക്കാൻ അവനെ കുത്തിപ്പിടിച്ച് ഇവിടെ കൊണ്ടുപോടാ.
നീ
പൈസ തന്നിട്ട് നീ കയറിക്കോ.
പൈസ ഞാൻ ആർക്കും പൈസ കൊടുക്കാനില്ലല്ലോ.
നീ നിന്നോടാര് പറഞ്ഞ ഇവിടെ വരാം?
ഈ കനാലിന്റെ സ്ഥലം മേടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
നീ ആര് കനാലിലെ സ്ഥലം മേടിക്കാൻ?
കനാലിലെ സ്ഥലം ഞാൻ മേടിച്ചല്ലോ, ഞാൻ താമസിക്കാൻ മേടിച്ചതല്ലേ.
ആ അവനെ ഇനി കൊണ്ടുപോടാ.
താമസിക്കാൻ പറ്റത്തില്ലടാ.
ഇവിടെ 2, 3, 4, 5 പേർക്ക് പൈസ കൊടുക്കാനുണ്ടോ? നീ വിളിച്ചോണ്ട് പോടാ അവനെ.
വാർത്തയുടെ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, പോലീസിന്റെ സാന്നിധ്യത്തിൽ വരെ അവിടെ കയ്യേറ്റം നടക്കുകയാണ്. അമ്മയെയും പെൺമക്കളെയും ആ വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. CPM local committee സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് അവിടെ ഗുണ്ടായിസം അരങ്ങേറുന്നത്. എന്താണ് സംഭവിച്ചത്?
നീലിമ, റജൂബ എന്ന വീട്ടമ്മയെയും രണ്ട് കൊച്ചു കുട്ടികൾ, രണ്ടും പെൺമക്കളാണ്. ഒരു കുട്ടിക്ക് 7 വയസ്സും മറ്റൊരു കുട്ടിക്ക് 2.5 വയസ്സും മാത്രമേ ഉള്ളൂ. അതോടൊപ്പം ഇവരുടെ ഭർത്താവിൻ്റെ അമ്മ, ഇവർ 4 പേരാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. കുട്ടികളെ ആശുപത്രിയിൽ കാണിക്കാനായി കൊണ്ടുപോയിട്ട് വരുമ്പോഴേക്കും ഇവരെത്തി വീട് പൂട്ടിയിരുന്നു. അതിനുശേഷം ഇവർ വന്ന് കയറാൻ ശ്രമിക്കുമ്പോഴേക്കും ഇവരുടെ നേരെയും ബലപ്രയോഗം അടക്കം നടക്കുന്ന കാഴ്ചകളാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് ഇവർ CPM LC secretary നൗഷാദിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു വലിയ ക്രൂരത അരങ്ങേറിയത്. ഇത് ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ്. ആദിക്കാട്ടുകുളങ്ങര സ്വദേശിനിയാണ് റജൂബ. ഇവർ അടുത്ത ദിവസങ്ങളിലാണ് ഇവിടേക്ക് താമസത്തിനെത്തിയത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇവർ ഉന്നയിക്കുന്നത് ഒന്ന്, EMS ഭവന പദ്ധതി പ്രകാരം കിട്ടിയ വീടാണ്. രണ്ട്, ഈ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ വീട് ഇവർക്ക് താമസിക്കാൻ നൽകിയത്. ഷാഹുൽ ഹമീദ് ആർക്കൊക്കെയോ പണം നൽകാനുണ്ട്, അതുകൊണ്ട് ആ പണം തിരികെ ലഭിക്കാതെ ഇവരെ താമസിക്കാൻ അനുവദിക്കില്ല എന്നതാണ് CPM LC സെക്രട്ടറിയുടെ ന്യായം. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പോലീസിൽ പരാതി നൽകാം, അത്തരത്തിൽ നിയമപരമായി മുന്നോട്ട് പോകും. ഇതൊന്നും ചെയ്യാതെ പോലീസിന്റെ റോൾ CPM നേതാക്കൾ ഏറ്റെടുക്കുന്നു. അത് ഈ CPM നേതാവ് നൗഷാദിനോടൊപ്പം മുഹമ്മദ് അലി എന്ന് പറയുന്ന ആളും അൻഷാദ് എന്ന മറ്റു 2 CPM പ്രവർത്തകരുമുണ്ട്. ഇവർ കൂട്ടം ചേർന്നാണ് ഈ കുടുംബത്തിന് നേരെ ഇത്തരമൊരു ക്രൂരത കാണിക്കുന്നത്. ഇതിന് പരിഹാരം കാണാനായി പോലീസ് അവിടെ എത്തിയെങ്കിലും പോലീസിൻ്റെ സാന്നിധ്യത്തിൽ പോലും ഇവരെ വീട്ടിലേക്ക് ആദ്യം കയറ്റിയില്ല. പിന്നീട് പോലീസ് എത്തി ഇത് തുറന്നു നൽകിയെങ്കിലും നേരത്തെ ഉന്നയിച്ച ഭീഷണികൾ നിൽക്കുന്നതിനാൽ അവിടെ താമസിക്കാൻ ഇവർക്ക് ഭയവുമാണ്. ഇതേ സാഹചര്യത്തിൽ റജൂബയുടെ ഭർത്താവ് ടാക്സി ഡ്രൈവറാണ്. അയാൾ ഒരു ഓട്ടോവുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്, മടങ്ങി എത്തിയിട്ടുമില്ല. അവർ മടങ്ങി എത്തുന്നത് വരെയെങ്കിലും ഞങ്ങളെ ഇവിടെ നിർത്തണമെന്ന് അവർ അഭ്യർത്ഥിച്ചിട്ട് പോലും അനുവദിക്കാത്ത അതിക്രൂരമായ സമീപനമാണ് ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് നൂറനാട് പോലീസിൽ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നീതി ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും നിലവിലില്ല എന്നത് തന്നെയാണ് സാഹചര്യം. ഇതിൽ ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും അടക്കം ഇടപെടണം എന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ഓക്കെ,
ഇത് വലിയ ക്രൂരതയായി തന്നെ.
അമ്മയെയും പെൺമക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ്. CPM local committee സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഈ കുടുംബത്തോട് ക്രൂരത കാട്ടിയത്. സുധീഷ് ഗോപാലാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.